ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ സിനിമോളെ ഒരു നൈറ്റിയും തൂക്കി പിടിച്ച് വന്ന കേട്ടോ. സിൻതാത്ത ഇത് വെട്ടിക്കാണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ആക്കി തരിക. അപ്പോൾ ഞാൻ തലേ ദിവസമായിട്ട് അനിയത്തിക്ക് ഒരു ഡ്രസ്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഓള് വന്നാണ് കേട്ടോ. എന്തായാലും ഞാൻ അടിച്ച അടിപൊളിയാവും പറഞ്ഞു. എന്നിട്ട് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഉമ്മാനെ വിളിച്ച കട്ട് ചെയ്യാനെന്ന്. കയ്യിൻ്റെ ഭാഗമൊന്നും കട്ട് ചെയ്യാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും കട്ട് ചെയ്ത് ഒരു ദിവസത്തെ മെനക്കെടുണ്ട് ഗൈസ്. രാവിലെ ഇരുന്നിട്ട് വൈകുന്നേരം ഏഴ് മണിക്കാണ് ടൈം എണീക്കണത്. അത്രയും കഷ്ടപ്പെട്ട് ഞാൻ അടിച്ചിട്ടുണ്ടായ കോമഡി നിങ്ങൾ കേൾക്കണം. അടിക്കലൊക്കെ കഴിഞ്ഞ് കയറിടാൻ നോക്കുമ്പോൾ കയറിന് ഒരു തല കിട്ടുന്നുണ്ട്, ഒരു ഭാഗം കാണാനില്ല ഗൈസ്. അങ്ങനെ കോമഡി ആയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും മാറി മാറി നോക്കി, എന്നിട്ടും കിട്ടണില്ല. അങ്ങനെ എല്ലാവരും മാറി മാറി ഇട്ട് നോക്കി ലാസ്റ്റ് സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
സംഭവം.
അപ്പോൾ ഇതിന് കയറിടാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. ഞാൻ അടിച്ചൊക്കെ ചെയ്തിക്കണ്, പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓ എവിടെയാണ് അടിച്ചതെന്ന് അറിയണില്ല. തായ് മേലൊക്കെ ആയിട്ടാണ് ഗൈസ് അടിച്ചിരിക്കണത്. അടിച്ചിക്കണ അടിച്ചപ്പോൾ നല്ല നീറ്റായിരുന്നു. പക്ഷേ അടിച്ച് കഴിഞ്ഞാണ്ട് മറിച്ച് നോക്കുമ്പോഴാണ് ഗൈസ് അതിൻ്റെ കോമഡി കാണുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം അല്ലേ, ഇതൊക്കെ ഉണ്ടാവും, അത് മെയിൻ ചെയ്യണ്ട, തുടങ്ങണല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിലെന്തായാലും എനിക്കൊരു ഭാവി ഉണ്ട് തോന്നണില്ല കേട്ടോ കണ്ടിട്ട്. ഏതായാലും നമ്മൾ ലേസൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ഡ്രസ്സൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇടണ ആൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ നമ്മൾക്ക് മെയിൻ. അതുകൊണ്ട് അതെന്തായാലും ഭയങ്കരമായിട്ട് ഓള് ഹാപ്പിയാണ്, അപ്പം നമ്മളും ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇതിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ കാണണം ഗൈസ് നിങ്ങൾ. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഓക്കെയാണ്, ബാക്ക് തിരിയാൻ പറഞ്ഞിട്ട് ഓൾ തിരിയണില്ല കേട്ടോ. ലാസ്റ്റ് എങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ചു. അപ്പോഴാണ് ഗൈസ് ബാക്ക് കയറിക്കാണ്ടും ഫ്രണ്ട് ഇറങ്ങിക്കാണ്ടാണ് കേട്ടോ. ഇതെങ്ങനെ ഇങ്ങനെ ആയി എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ ഇതിമ്മ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നമുക്ക് റെഡി ആക്കാന്നൊക്കെ പറഞ്ഞ് ഓളെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ ഈ പരിപാടി ചെയ്യണോ വേണ്ടേ എന്നുള്ളത് കൂടി കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ നിർത്തണം നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ നിർത്തും ഗൈസ്. കാരണം എനിക്കതിമ്മ വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ ആഗ്രഹം കൊണ്ട് മെഷീനുമ്മ കയറിയിരുന്നൊന്ന് അടിച്ചു നോക്കിയതാണ്. അതിപ്പോൾ ഇങ്ങനെയായി.
നിങ്ങൾ കേട്ടിട്ടില്ല.
വെറുതല്ല. ഇതിനുള്ളത് ഇവിടെ ഇല്ല.
ഇവിടെ കൂട്ടി അടിച്ചിക്കണ്.
എന്തിനാ വെച്ചേക്കണ്ട്?
അതന്നെയാണ് അവിടെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
വെറുതല്ല.
അത് സാരമില്ല, അവിടെ വെട്ടി കൊടുക്കാം.
ഓക്കെ, ബാക്ക് ഞാൻ കാണിച്ചു തരാം.
പക്ഷെ ബാഗൊക്കെ നല്ല സെറ്റ്.
അവിടെ സ്റ്റിച്ചിട്ടെടുക്കാം.
സിനിമ ഒക്കെ ഇഷ്ടപ്പെട്ടാ?
ഉം.
നല്ല അടിപൊളി ഡ്രസ്സല്ലേ?
ഉം.
ഞാൻ വിടർത്തി പിടിച്ചാ. വാവ് സൂപ്പർ. ഞാൻ തിരിഞ്ഞ.
അന്ന് വീഡിയോ.
അങ്ങനെ ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ അടിച്ച് കഷ്ടപ്പെട്ട് അടിച്ച ഡ്രസ്സ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലത്തെ വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഇടണ്ടാന്നുണ്ടെങ്കിലും ഇടണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മളത് സ്വീകരിക്കുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ബൈ ബൈ.